കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ മാധ്യമ പ്രവർത്തകർക്കായി മാധ്യമ മാധ്യമശിൽപശാല സംഘടിപ്പിച്ചു മലപ്പുറം സൂര്യ റേജൻസി ഹാളിൽ നടന്ന ചടങ്ങ് കുടുംബശ്രീ ഗവേണിംഗ് ബോർഡി എക്സിക്യൂട്ടീവ് അംഗമായ പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു ഇന്ന് കുടുംബശ്രീ പ്രസ്ഥാനം എത്താത്ത മേഖലകളില്ലെന്നും കുടുംബശ്രീക്ക് അതിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇനിയും കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ടെന്നും പി കെ സൈനബ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു ആരംഭം മുതൽ മാധ്യമങ്ങൾ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഗുണാത്മകമായ പിന്തുണയാണ് നൽകി വരുന്നത് പുതിയ തലമുറയെ കൂടി ഉൾക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ ഫിഫ്റ്റി പ്ലസ് എന്ന പദ്ധതിയുമായാണ് കുടുംബശ്രീ മുന്നോട്ട് വരുന്നത് ഇതിലൂടെ അൻപത് ലക്ഷം സ്ത്രീകളെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറ്റാൻ കഴിയും ദുർബല വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി വനപ്രദേശങ്ങളിലും തീരദേശ മേഖലയിലും കൂടുതൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്താൻ കുടുംബശ്രീ ഒരുങ്ങുകയാണ് സംസ്ഥാന അതിർത്തികൾ പങ്കിടുന്ന പ്രദേശങ്ങളിലെ വനിതകൾക്ക് വേണ്ടിയും പദ്ധതികൾ ആരംഭിക്കാനിരിക്കുകയാണെന്നും അവർ പറഞ്ഞു കുടുംബശ്രീ സർക്കാരും ഒക്കെ നാല്പത്തിയെട്ട് ലക്ഷം സ്ത്രീകൾ ഇപ്പോ കുടുംബശ്രീയിൽ മൂന്ന് കോടിയിലധികം വരുന്ന മൂന്ന് ലക്ഷത്തിലധികം വരുന്ന അയൽക്കൂട്ടങ്ങളിലൂടെ നാല്പത്തിയെട്ട് ലക്ഷം സ്ത്രീകൾ ഇപ്പോ കുടുംബശ്രീയുടെ ഭാഗമാണ് അതിന്റെ ഭാഗമായിട്ട് തന്നെ പുതിയ തലമുറയെ ഉൾക്കൊള്ളുന്നതിന്റെ ഭാഗമായി ഓക്സിലറി ഗ്രൂപ്പ് അടക്കം രൂപീകരിച്ച് അതിലും പുതിയ തലമുറയെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടിയും അവർക്ക് പുതിയ ജീവിതമാർഗങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടിയും ഒക്കെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ വീണ്ടും സർക്കാർ ഇതിനെ സംബന്ധിച്ച് സമഗ്രമായ പരിശോധന നടത്തിക്കൊണ്ട് കൂടുതൽ ഇൻക്ലൂഷൻ നടത്തേണ്ടത് അതിലേക്ക് കൂടുതൽ സ്ത്രീകളെ അണിനിരത്തേണ്ടത് ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ ഈ വർഷം വീണ്ടും അതിനെ കൂടുതൽ ശക്തീകരിക്കുന്നതിന് വേണ്ടി കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനു വേണ്ടി അമ്പത് ലക്ഷം സ്ത്രീകളെങ്കിലും അതിന്റെ അംഗങ്ങളാക്കി മാറ്റണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഫിഫ്റ്റി പ്ലസ് എന്നുള്ള ഒരു പുതിയ അജണ്ട തന്നെ അംഗീകരിച്ച് പുതിയ ആളുകളെയും ഒഴിഞ്ഞു പോയിട്ടുള്ള അയൽക്കൂട്ടങ്ങളെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള മേഖലകളെ കണ്ടെത്തിക്കൊണ്ട് അത് തീരദേശ മേഖല വനമേഖല അതുപോലെയുള്ള മേഖലകളിൽ ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ മേഖലകളിലേക്കൊക്കെ കൂടുതൽ ദുർബലരായ ജനവിഭാഗങ്ങളിൽ പെട്ടിട്ടുള്ള സ്ത്രീകളെ അടക്കം ഉൾച്ചേർക്കുന്നതിന് വേണ്ടി കൂടിയാണ് പുതിയ തരത്തിലേക്കുള്ള ഈ ഫിഫ്റ്റി പ്ലസ് എന്നുള്ള പദ്ധതിയിലേക്ക് കേരള സർക്കാർ മുന്നോട്ടു പോകാൻ വേണ്ടി ആലോചിച്ചിട്ടുള്ളത് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലും കുടുംബശ്രീ വനിതകൾ നിർണായക പങ്കുവഹിക്കുന്നുണ്ട് കുടുംബശ്രീയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവ സഹകരണവും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് ഇതുവരെ സഹകരിച്ചതുപോലെ ഇനിയും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ മാധ്യമപ്രവർത്തകരോട് ആവശ്യപ്പെട്ടു കുടുംബശ്രീയുടെ പദ്ധതി പ്രവർത്തനങ്ങളെക്കുറിച്ച് ജില്ലയിലെ മാധ്യമങ്ങളെ ബോധവാന്മാരാക്കുക ഓരോ പദ്ധതിയും എങ്ങനെ നടപ്പിലാക്കുന്നു എന്നതിനെക്കുറിച്ച് അവബോധം നൽകുക കുടുംബശ്രീ ജില്ലാ മിഷനും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ സംഘടിപ്പിച്ചു പരിപാടിയിൽ മാധ്യമപ്രവർത്തകർക്കായി കുടുംബശ്രീ മിഷൻ പ്രവർത്തനങ്ങളെയും വിവിധ പദ്ധതികളെയും കുറിച്ച് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ ക്ലാസ് എടുത്തു ഈ വർഷം സംസ്ഥാനതലത്തിൽ കുടുംബശ്രീയുടെ മികച്ച വ്യക്തിഗത സംരംഭം മികച്ച ജെൻഡർ റിസോഴ്സ് സെന്റർ മികച്ച സംരംഭ ഗ്രൂപ്പ് മികച്ച ഓക്സിലറി സംരംഭം എന്നീ വിഭാഗങ്ങളിൽ മലപ്പുറം ജില്ലയിൽ നിന്നും പങ്കെടുത്ത് ആദ്യ സ്ഥാനങ്ങൾ നേടിയ കുടുംബശ്രീ അംഗങ്ങൾ അവരുടെ അനുഭവങ്ങൾ വേദിയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു നൂറോളം മാധ്യമ പ്രവർത്തകർ ശില്പശാലയിൽ പങ്കെടുത്തു കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മാർ അധ്യക്ഷനായി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് കുടുംബശ്രീ മിഷൻ മുൻ ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ കക്കോത്തി എന്നിവർ മുഖ്യാതിഥികളായി കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ പ്രസ് ക്ലബ് സെക്രട്ടറി വി പി നിസാർ പി ആർ ഡി അസിസ്റ്റന്റ് എഡിറ്റർ ഐ ആർ പ്രസാദ് അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഗീഷ് എ ഡി എം സി മുഹമ്മദ് അസ്ലം തുടങ്ങിയവർ ആശംസകൾ പറഞ്ഞു എ ഡി എം സി ചാനൽ ന്യൂസ് മലപ്പുറം ഞങ്ങളെ പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത് പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാദ് ഗോൾഡൻ ഡയമണ്ട്സ് വളാഞ്ചേരി